എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കാവഞ്ചേരി അല്ലേ? കാവഞ്ചേരി മുരിക്കുംപാടം അല്ലേ? മുരിക്കുംപാടം ചൂണ്ടപ്പുറത്ത്, ചൂണ്ടപ്പറമ്പ് സൈനാഥാന്റെ വീട്ടിലപ്പോൾ ഉള്ളത്. ഇവിടെ ഇതാ അസലൊരു മൂർഖൻ പാമ്പ് വിറക് വരണ്ട്. വിറക് വരല്ല, വിറക് കൂട്ടിയിട്ടതാണ്. നമുക്ക് കാണാം. ഇതാ ഇവിടെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ആ വിറകിന്റെ ഉള്ളിൽ ചെറിയ, അതായത് അത്യാവശ്യം ചകിരി ഉണ്ടായിരുന്നു. ആ ചകിരി ഒരുവിധം എടുത്ത് മാറ്റി. അതായത് വിറക് വരാന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ തല ചൊറിയും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിറക് വരയിൽ പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പാമ്പിനെ പിടിക്കാൻ കൂടെ ആരും വരില്ല. നമ്മളന്നെ ഫുള്ള് വിറക് മാറ്റിയിട്ട് നമ്മളന്നെ പിടിക്കേണ്ട അവസ്ഥയാണ്. എന്തെന്നായാലും നമ്മൾ ചോദിച്ചപ്പോൾ വിറകൊന്നുമില്ല, ഒരു ഇത്തിരി ചകിരി എന്നാ പറഞ്ഞത്. ഇത്തിരി ചകിരി എന്ന് പറഞ്ഞാൽ തോനെ ചകിരി ആകാറുണ്ട്. എന്തെന്നായാലും ഇതിവിടെ വന്നപ്പോൾ ഇത്തിരി ചകിരി അല്ല, തോനെ ചകിരിയല്ല, ഒരു ഇത്തിരി ചകിരിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാമ്പിനെ കാണത്തക്ക രൂപത്തിലുള്ളതന്നെ ഉള്ളൂ. ഒരു 2-3 ചകിരി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് ആളെ പിടിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. സാധനം അത്യാവശ്യം കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ ചെറുതാണോ വലുതാണോ അതോ വേറെ മൂർഖനാന്നാ പറഞ്ഞത്, പത്തി വിടർത്തിന്ന് അവർ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൂർഖനാന്ന് വിചാരിക്കുക. പിന്നെ അപ്പോൾ എന്തായാലും സമയം കളയണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ റെസ്ക്യൂവിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മളെവിടെ ക്യാമറമാൻ? വാ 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 വാ, ഇവിടെ വാട ഉണ്ണിയാ. എന്തായിരുന്നു പേരെന്തായിരുന്നു? നിഫാൽ. ഇത് നമ്മളെ നിഫാൽ കുട്ടനാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാന്. നിഫാൽ എന്താണ്? എന്തിനടി? ബിഫാം എവിടെ? കോഴിക്കോട്. അപ്പോൾ എന്താ പറയുക, ബിഫാമിന് പഠിക്കുന്ന നമ്മളെ നിഹാലല്ലേ? നിഫാൽ, നിഹാലെ കേട്ടിട്ടുള്ളൂ. നിഫാൽ ബ്രോ ആണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാന്. നിഫാൽ ബ്രോ, പാമ്പ് വരുമ്പോൾ ഓടിക്കോണ്ടി. ഓക്കെ, അത്ര മാത്രമേ പറയാനുള്ളൂ. എന്നാലും എല്ലാം ശ്രദ്ധിക്കുക. നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ പോകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എല്ലാവരും ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന സമയത്ത് എല്ലാവരോടും പറയും നിങ്ങൾ മാറി നിൽക്കണം, നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല എന്നുള്ളത്. അത് ആ സമയത്തുള്ള ആൾക്കാർ കേൾക്കും, പക്ഷെ അത് കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തെന്നായാലും എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. പൈതങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓക്കെ, നിഹാല എവിടെ? നിഫാൽ കുട്ടാ വായോ? ഓക്കെ, എന്നാ നോക്കിക്കോട്ടോ.
അത് ഇന്ന് ചിത്രം ഞാൻ സുന്ദരനായ കാരണം.
നമുക്ക് നമുക്ക് ചിലപ്പോ ചാടേണ്ടി വന്നാലോ പറയാൻ പറ്റില്ല. ഇപ്പൊ ഇത് കത്തിക്ക നേരാക്കാൻ എടുത്തതാണ് ഈ വിറക്.
ആ മോളെ അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിട്ടൊക്കെ എടുത്തിട്ടാണ്. കൊറേ ചാക്കൊക്കെ വാരി പിന്നെ ഇളകണ കണ്ടപ്പോഴേ നോക്കി.
അയിമത്തെ ഓണല്ലേ, ഇനി ഓഫാക്കണ്ട. നമുക്കിങ്ങനെ ഒരു എഡ്ജ് ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അതിൻ്റെ അടുത്ത് അങ്ങോട്ട് നടക്കല് പറ്റൂല. പിന്നെ വെച്ചാൽ ഏറ്റവും തൊട്ടടുത്ത് തന്നെ നമ്മൾ ബാഗിലാക്കുകയാണ് കുറച്ചും കൂടി ബെറ്റർ. ഒരു വെയിറ്റുള്ള കല്ല് അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ നമുക്ക്.
ഈ ഫുള്ള് സെറ്റപ്പ് ആയിട്ട് നിൽക്കാനുള്ള
ആ മൂടി ഉണ്ട് നോക്കിട്ടാ ഞാൻ ഇതിലിടാം. ആ മൂടി.
പാമ്പ് ചെറിയ പീക്ക കുഞ്ഞ പോലെ എന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. രാജാമാരെ വന്നിട്ട് വന്നിട്ട് പറഞ്ഞിട്ടൊക്കെ ഇന്നെ വിളിച്ചു.
ഇത് കുഴപ്പമുണ്ടെന്ന് കുറച്ച് വെയിലടിച്ചാലേ പാമ്പെല്ലാം മാറിപ്പോവും.
എന്നാ കൊണ്ട് കടിച്ചോ.
ആ.
ഇജ്ജ് ഇതാക്കണ്ട.
ആ.
ഞാൻ കാണൂല ഇവിടുന്ന് എടുക്കും. പിന്നെ കളിപ്പിക്കേ,
ആ, അത് ശരി.
അങ്ങനെ കളിപ്പിക്കണമെന്നില്ല. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ കുറച്ചും കൂടി അങ്ങോട്ട് വിട്ടേക്ക്. കൈ ഒന്നാമത് ഇവിടെ സ്ഥലമില്ല, ഇവിടെ സ്ഥലമില്ല. പെട്ടെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ കണ്ടു തിണ്ട് വീഴും.
നിങ്ങൾ ഇവിടെ വെറുതെ നോക്കിട്ടാ ഇത് നോക്കി.
അതാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോ ഞാൻ ചാടേണ്ടി വന്നാൽ മറ്റേ ഈ പറഞ്ഞാൽ നടി കുളത്തിലേക്ക് ചാടുകയല്ലേ, ക്യാമറയും കൂടി കൂടി ചാടട്ടെ എന്ന് പറഞ്ഞാൽ ഇനി ഞാനും ചാടേണ്ടി വരും കേട്ടാ.
നിങ്ങൾ നിങ്ങൾ ആ കുട്ടി. ഞാൻ പറഞ്ഞ.
സപ്രം മോനെ ഉണ്ണി. ആ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണ്, കണ്ടതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ഇവിടെ നമ്മളെ ഉണ്ണി യേശു. ഇത് ലാസ്റ്റ് ദിവസമാണ്, ഇന്ന് ന്യൂ ഇയർ അല്ലേ, നാളെ ന്യൂ ഇയർ ആണ്.
ആ, അതന്നെ.
എടുക്കടാ. അപ്പോൾ ഇതിൽ അവസാനത്തെ ഈ വർഷത്തെ ഇതെന്താ അല്ല, അങ്ങോട്ട് മാറിക്കണം കേട്ടോ. പാമ്പ് പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്, അതുകൊണ്ടാ.
ഓ, റിയാസാക്ക നിങ്ങൾ പറഞ്ഞ കാര്യാട്ടാ. ഉണ്ട് ഉണ്ട്.
ആ പോയി
അല്ല, മഞ്ഞപ്പൊടി മുളക്
മാറിക്ക, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
പ്രായമുണ്ട്, 2 വയസ്സുണ്ടാവും.
അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണ് കേട്ടോ.
കൊടുക്കണ്ടേ?
വലിയ പറ്റില്ല, വലിയ പറ്റില്ല. ആ കണ്ടാ അതിന്റെ മോറ് കണ്ടാ,
ഇതെന്തേ പൊട്ടന്മാരായിരിക്കണേ? എടാ എന്ത് കഷ്ടാണോ മോനെ, ഇത് കിടന്ന് തുള്ളണ വെച്ച് കാണുന്നില്ലേ?
ആ പത്തിമുള്ള കുന്തർസ്ഥാനൊക്കെ കണ്ടിട്ട് എഴുത്തൊക്കെ
ഓടാ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സൈസ് സാധനം കേട്ടോ.
അല്ല.
ഇനി എന്താ നോക്ക്.
അത്യാവശ്യം നല്ല വന്നതിന് കാര്യം കിട്ടിയില്ലേ?
ആ,
ഞാൻ നീക്കിട്ടിട്ട്.
റിയാസാക്കാൻ അത്യാട്ടാ വലിപ്പുണ്ട്.
ഞാൻ മുളപടിയിട്ട് ഇത്രയും മൂന്ന് മുളപടിയിട്ട് എന്നെ കൊല്ലാൻ വന്നിരുന്നത്.
നല്ല കാര്യം നമുക്ക്.
ഇനി അതിന്റെ ഉള്ളിലൊക്കെ മടണ്ട.
പെരടി ലൈറ്റും കാര്യമൊക്കെ ഉണ്ട്.
പിന്നെ അതായത് പാമ്പിനെ കൊല്ലുന്നതും ലൈസൻസ് ഇല്ലാതെ പിടിക്കുന്നതും നിയമവിരുദ്ധ കേട്ടോ. ഈ ചെയ്തെങ്കിൽ ആരെങ്കിലും ഒരാൾ വീഡിയോ എടുത്ത് വിട്ടാൽ പിന്നെ അപ്പോൾ ദയവേത് അങ്ങനത്തെ അതിന് മുതിരാതിരിക്കുക. പിന്നെ അഥവാ എനിക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലൈസൻസ് എടുക്കുക, ലൈസൻസ് എടുത്തിട്ട് ചെയ്തോളൂ.
കൊടുക്കണ്ട്, ശ്രമിക്കണ്ട്.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവൻ എടുക്കാനും കൊടുക്കാനും ഒക്കെ ഉള്ള അവകാശം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ അല്ലേ, നമുക്കില്ല. നമുക്കൊരു ജീവനെ അടിച്ചു കൊന്നിട്ട് എന്ത് കിട്ടാനാണ്?
മോളെ
ഇപ്പോഴത്തെ ഒരു ഇതിന് നമുക്ക് ചെയ്യുന്നതാണ്.
ആ ചവിടിന് ഉണ്ടാവും അതില്.
ഒക്കെ റെഡിയാക്കി തരും കേട്ടോ. ഇത് പാമ്പിന്റെ മുതലാളിച്ചിയാണ്, കണ്ടോളി. പാമ്പിനെ കണ്ട ആളാണ്. പാമ്പിനെ എന്താ പറയാ കൈകൊണ്ട് എടുക്കാല്ലേ, തോണ്ടി എടുത്തതല്ലേ.
ആ അപ്പളെ ഇളകുന്നു.
എങ്ങനെ ഇപ്പൊ കണ്ട് എങ്ങനെ സംഭവം
ഇതിങ്ങനെ ഞാൻ കൈയോണ്ട് ഇങ്ങനെ എടുത്തിടുമ്പോ അങ്ങോട്ട് പോണ്ട്, അപ്പൊ അവിടുന്ന് എടുത്തിടുമ്പോ ഇങ്ങോട്ട് വരുന്നുണ്ട്.
വൃത്തിയാക്കാൻ നോക്കിയതാ. ആ പത്തി മേടിച്ചിരുന്നു.
പിന്നെ അങ്ങോട്ട് വരാൻ നോക്കുമ്പോ പത്തിട്ടിട്ട് നിന്ന് ഓടി.
നമ്മളെന്താ വെച്ചാൽ ഇത് എന്താ പറയാ, അതായത് നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതല്ല അല്ല, നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഒരു സ്ത്രീകളെ അവസ്ഥ തന്നെയാണ് ഇത്. അതായത് വിറക് വരയിൽ അവര് ഒരു ഇതും ഇല്ലാതെ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ പോയിട്ട് കൈയിട്ടിട്ട് വിറകെടുക്കും. മിക്ക പാമ്പ് കടി വിറക് വരേന്നാണ് കിട്ടുക. അപ്പൊ നമ്മളൊരു വിശ്വാസമാണ്. അതായത് എന്താ പറയാ, നമ്മളൊരു വിശ്വാസമാണ് പാമ്പുണ്ടാവില്ല അല്ലെങ്കിൽ മറ്റുള്ള അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമ്മളൊരു, അതായത് വിറകെടുക്കുമ്പോഴുള്ളൊരു വിശ്വാസമാണ് അല്ലേ. നമ്മളെ വിറകേറാ അവിടെ ആർക്കും വരാനാ, ഇനിയിപ്പോ ഉണ്ടെങ്കിൽ ഒന്നും ഇല്ല, എലി എന്തെങ്കിലും ഉണ്ടാവുള്ളൂ എന്നുള്ള മൈൻഡാണ്. അപ്പൊ നിങ്ങൾ ഇവിടെയുള്ള എല്ലാവരും, അതായത് എല്ലാ പെണ്ണുങ്ങളും മനസ്സിലാക്കേണ്ടത്, പെണ്ണുങ്ങൾ നല്ല വിറക് വരയിലൊക്കെ കയറുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ തന്നെ പോയിട്ട് കാടാമ്പുഴ ഭാഗത്തായിരുന്നു, അവിടെ ഒരു പള്ളിക്കലത്തെ സെക്രട്ടറി ആരോ മറ്റേ ആരോ ഒരാളെ പാമ്പ് കടിച്ചിരിക്കുന്നു. പക്ഷെ പാമ്പിനെ കാണുന്നില്ല. ആള് അവിടെ ഗോഡൗണിക്ക് കാല് വെച്ചേക്ക് കാലിന് കടിച്ചതാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണ്. നമ്മൾ മാക്സിമം തെരഞ്ഞു നോക്കി സാധനത്തിനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലപ്പോൾ നമ്മൾ വരണേ. അപ്പോൾ അവിടെ പോയിട്ട് കിട്ടാത്തതിൻ്റെ സങ്കടം ഇവിടെ തീർന്നിക്കണ്.
തീർന്ന് തീർന്ന് തീർന്ന്
ഇത് ചെറിയൊരു കുട്ടിയാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ സങ്കടം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ എനിക്ക് സന്തോഷായി.
കരയേണ്ടി വന്നിരുന്നു. പിന്നെ ഇവര് അതായത് ഈ ഇവര് വലുതേന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിശ്വസിക്കൂല, വലിയ മറ്റേ ഈ പെണ്ണുങ്ങളൊക്കെ. പക്ഷെ ആണുങ്ങളൊക്കെ പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല എന്നുള്ള ലെവലിലെ പറയുള്ളൂ. പിന്നെ ആരും വേറെ ആരും കണ്ടിട്ട് ആരും ഇങ്ങനെ വല്ല കണ്ടിട്ടില്ലല്ലോ മാമിനെ.
ആ ഞങ്ങളുണ്ട്.
അപ്പോ പിന്നെ ഉമ്മ പറഞ്ഞൊരു ആയുസും ഉണ്ട്, ഇനി ആയുസും ആരോഗ്യം എല്ലാവർക്കും അല്ലേ. ഈ പിടിക്കുന്ന എനിക്കടക്കം ആർക്കും ഒരു ആപത്തും വരാതിരിക്കട്ടെ നമ്മളെ ആമീൻ. പിന്നെ ഇത് നമ്മളെ ഇത് അവസാനത്തെ അല്ലേ ദിവസം, ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണ്. നാളെ ന്യൂ ഇയർ ആണ്.
പിന്നെ ഇനി എന്താ പറയുക, ഒരു അപകടങ്ങളും അതായത് ഉണ്ടാവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ഉണ്ടാവും എന്തായാലും. എന്തായാലും വലിയ അപകടങ്ങളൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും. പിന്നെ കഴിഞ്ഞ വർഷം എന്തായാലും അതിൻ്റെ മുന്നത്തെ മുന്നത്തെ വർഷങ്ങൾക്കുള്ള അത്ര പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. കോവിഡ് മഹാമാരി മറ്റുള്ള കാര്യത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു വർഷമൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ഈ വരുന്ന വർഷം നല്ല എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആവട്ടെ എന്ന്. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പിടിച്ച വകയിൽ ഇന്നൊന്നും അനുഗ്രഹിക്കാൻ പോലും ഇല്ലേ പഠിച്ചോനെ അള്ളാ.
പൊടിച്ച അനുഗ്രഹിക്കാൻ തന്നെ കൈ പൊടിയാണ്. ആ മോളെ അതല്ലേ വേഗം വിളിച്ചത്.
കുഴപ്പമില്ല. ആ
റോസിൽക്ക് വന്നിട്ട് അവിടുന്ന് അവിടേക്ക് വിളിച്ച്, എന്നിട്ട് എന്റെ നമ്പർ മേടിച്ച്, ആ എന്നിട്ട് എന്റെ നമ്പർ മേടിച്ചിട്ടാണ് ഞാൻ
തന്നെ ആ റോസിലൊരു നമ്പർ ഒരു പാമ്പ് കയറി. ആ ആയിക്കോട്ടെ, എന്തായാലും പഠിച്ചവനോട് നന്ദി പറയാണ് ആ ഒരു ആപത്തും പറ്റാത്തതിന്. പിന്നെ ഇനി ശ്രദ്ധിക്കാം എന്തായാലും.
അതന്നെ.
ഇവിടെ ഇങ്ങനെ പൈതങ്ങളൊക്കെ ഉണ്ടോ?
ആ മോളുണ്ട് ചെറുത്. അതിപ്പോണ്ട് വന്നിരുന്ന് ഞാൻ വിറകിട്ടിടുമ്പോ
അപ്പോൾ എന്താ പറയാ, ഈ വല്യമാനെ സഹായിക്കാനൊക്കെ ആയിട്ട് ചെറിയ പൈതങ്ങൾ പോലും കൂടെ ഉണ്ടായിരുന്നാ പറഞ്ഞത്. പിന്നെ അവർക്ക് ഭയങ്കര ഉഷാറാവും. ഞാൻ തന്നെ ഫസ്റ്റ് എടുത്തിടണം, ഞാനെല്ലാം എടുത്തിടണം എന്നുള്ള ലെവലിൽ അവരാണ് മുന്നോട്ട് കയറുക. അപ്പോൾ എന്തെന്നായാലും അപ്പോൾ എന്തെന്നായാലും അള്ളാൻ്റെ ഒരു കാരണം കൊണ്ട് ഇതാ നമ്മളെ താത്തയാണ് ബൈ ചാൻസിനാണ് കഴിച്ചിലായത്.
ഓൾക്കിത് കാണാൻ വേണ്ടിട്ടൊക്കെ കൊണ്ട് വന്നിരുന്നു.
പിന്നെ എന്തായാലും പഠിച്ചവനായി നന്ദി പറയാണ്. ഇതാ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ. നമ്മളെ ക്യാമറമാനൊക്കെ ഉണ്ടായിരുന്നു, ക്യാമറമാൻ ആക്കണ് ആ ഓടി അവർക്ക് കഴിച്ചിലായി. പിന്നെ അപ്പൊ എന്തെന്നായാലും എന്തായിരുന്നു പേരെന്തായിരുന്നു? നിങ്ങളെ പേരെന്തായിരുന്നു? വീട്ടുപേരെന്തായിരുന്നു? ചൂണ്ടപ്പറമ്പിൽ. അപ്പൊ എന്തെന്നായാലും നമ്മളെ ചൂണ്ടപ്പറമ്പിൽ സൈനബ താത്ത അല്ലേ, സൈനബ താത്താന്റെ സ്വന്തം പാമ്പിനെ വിറകരയിൽ വന്ന അതിഥിനെ അല്ലേ, അതിനൊന്നും നമ്മൾ പറഞ്ഞില്ല. എന്തായാലും നല്ലൊരു കുട്ടപ്പനെ നമ്മളിന്ന് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു എന്താ പറയാ, നല്ലൊരു വർഷം നേരുന്നു അല്ലേ. Okay, thank you, happy new year.